ഈ ഘട്ടത്തിൽ നടക്കുന്ന സൂററ്റ് അടക്കം നമ്മൾ ഈ 94 മണ്ഡലങ്ങൾ തന്നെ എടുത്താൽ ഈ 94 മണ്ഡലങ്ങളിൽ 43 മണ്ഡലങ്ങളാണ് യഥാർത്ഥത്തിൽ BJPയുടെ ശക്തിയുള്ള മണ്ഡലങ്ങളെന്ന് പറയാവുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ 2009 ഈ 94 മണ്ഡലങ്ങളിൽ 43 മണ്ഡലങ്ങളിലും BJP വിജയിച്ചു. അന്ന് യഥാർത്ഥത്തിൽ കോൺഗ്രസിന് അനുകൂലമായൊരു തരംഗം രാജ്യത്തുണ്ടായിരിക്കുമ്പോൾ BJP പ്രത്യക്ഷത്തിൽ തന്നെ ഇല്ലാതിരുന്നൊരു തെരഞ്ഞെടുപ്പിൽ 43 സീറ്റുകളിൽ ഈ 94-ൽ 43 സീറ്റുകളിൽ BJP വിജയിച്ചു വന്നിട്ടുണ്ട്. എന്നാൽ 2014 Modi തരംഗം ഉണ്ടാകുമ്പോൾ 67 സീറ്റുകളായിട്ട് അവരുടെ ടാലി അവർ ഉയർത്തുന്നുണ്ട്. അതേപോലെ തന്നെ ഏതാണ്ട് കഴിഞ്ഞ 2019 ആയപ്പോഴത്തേക്ക് 72ആയി. അപ്പം അങ്ങനെ ഉയർന്നു വരുന്നൊരു സ്വഭാവം കാണിക്കുന്നുണ്ട്. പക്ഷേ 43 റിയൽ നമ്പർ, ബാക്കി 51 സീറ്റുകളും ഫൈറ്റ് ചെയ്യാവുന്ന സീറ്റുകളാണ്. ആ അർത്ഥത്തിൽ ഈ ഘട്ടം വളരെ പ്രധാനമാണ് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഈ 51 സീറ്റുകളിൽ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്യാൻ പറ്റും ഇന്ത്യ മുന്നണിക്ക്. അതിൽ രണ്ട് സംസ്ഥാനങ്ങൾ പ്രധാനമായിട്ട് വരുന്നു, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗുജറാത്തും കർണാടകയും. ഗുജറാത്തിലെ ഈ പറയുന്ന രജപുത്ര വിഭാഗത്തിനുണ്ടായിട്ടുള്ള ശക്തമായ എതിർപ്പ്, അവർ വലിയ വോട്ട് ബാങ്കല്ല, 5% വോട്ടാണ് രജപുത്രർക്കുള്ളത്. പക്ഷേ വിവിധ ജാതി വിഭാഗങ്ങൾ അവിടെ അതുമായി ഈ ക്ഷത്രിയ വിഭാഗങ്ങളെ മൊത്തത്തിലെടുത്താൽ അവർ മൊത്തത്തിൽ അവരുടെ സ്ത്രീകൾ അപമാനിക്കപ്പെട്ടു എന്നുള്ളതാണ് അവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ അതൊരു വലിയ വികാരമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പ്ലസ് ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒരു റിവൈവൽ ഫോഴ്സായിട്ട് അവിടെ വരുന്നുണ്ട്. ആ അർത്ഥത്തിലൊക്കെ വലിയൊരു ഫൈറ്റാണ് ഗുജറാത്തിൽ നടക്കാൻ പോകുന്നത്. വലിയ പിന്നെ മത്സരം തന്നെ ഗുജറാത്തിൽ നടക്കുമെന്ന കാര്യത്തിലൊരു സംശയവുമില്ല. പിന്നെ നമ്മൾ ഈ സൂചിപ്പിച്ചതുപോലെ കർണാടകയിലുമേ സ്ത്രീകൾ വലിയ രീതിയിൽ എതിരായിരിക്കുകയാണ് അവിടെ. കാരണം ഈ സ്ത്രീകളെ തോക്കു ചൂണ്ടി അല്ലേ, ഇപ്പം നമുക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു തോക്കു ചൂണ്ടിയാണ് പലരെയും റേപ്പ് ചെയ്തിരിക്കുന്നത് എന്നുള്ള സാഹചര്യം വരുന്നതെന്ന് പറയുന്നത് സ്ത്രീകളെ ക്ഷമിക്കുന്നൊരു കാര്യമല്ല. അപ്പോൾ അത് ഇവർക്ക് ഇനിയിപ്പോൾ ഹാസനിലും പിന്നെ ഒക്കെ മാണ്ഡ്യയിലും ഒക്കെ എങ്ങനെയാണ് അത് റിഫ്ലക്ട് ചെയ്യുക? കഴിഞ്ഞ ഒന്നാം ഘട്ടത്തിൽ അത് കഴിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും അവിടെ ഇതൊരു വിഷയം തന്നെയായിരുന്നു. ഇതിപ്പം വളരെ സൗകര്യപൂർവ്വം വടക്കൻ കർണാടകയിലാണ് നടക്കുന്നത് തിരഞ്ഞെടുപ്പ്. അവിടെ ഈ പറയുന്ന കണക്ക് ലിംഗായത്തുകൾക്ക് വലിയ പ്രോമിനൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ടും അവിടുത്തെ ഈ നേതാവാണ് യെദ്യൂരപ്പ എന്നുള്ളത് കൊണ്ടും വലിയ അടിയൊഴുക്കുകൾ ഉണ്ടാകില്ല എന്ന് BJPക്ക് പ്രതീക്ഷിക്കാമെങ്കിലും ഈ സ്ത്രീകളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ഇത്തരം സംഭവങ്ങളോട് പൊറുക്കുന്നൊരു രീതി പൊതുവേ നമ്മുടെ രാജ്യത്ത് എവിടെയുമില്ല. അതുകൊണ്ട് കർണാടകയും ഒരു വലിയ പ്രതിസന്ധിയായി തന്നെ മാറും. കർണാടകയും ഗുജറാത്തും വലിയ പ്രതിസന്ധിയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. വടക്കൻ ഉത്തർപ്രദേശിലാണ് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. BSP of course ഒരു സ്പോയിലർ ഫാക്ടറായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ആലോചിച്ച് നോക്കി. ഈ തെരഞ്ഞെടുപ്പിൽ BSP എടുത്തിരിക്കുന്നൊരു നിലപാടെന്ന് പറയുന്നത് ആ പാർട്ടി രൂപപ്പെട്ടത് തന്നെ ഈ രാജ്യത്തെ പിന്നാക്ക ദളിത് വിഭാഗങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാനും സവർണാധിപത്യത്തിനെതിരായിട്ടുമാണ്. കാൻഷ്റാം ഈ അങ്ങനൊരു പാർട്ടിയെ ഭാവനയും ആ പാർട്ടിയെ എത്ര തവണ ഉത്തർപ്രദേശിലെ ജനങ്ങൾ അധികാരത്തിലെത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ നേരെ നേരെ സവർണാധിപത്യം ഉണ്ടാകുന്ന രീതിയിൽ ഹിന്ദുത്വ ആശയങ്ങൾക്ക് ശക്തി പകരുന്ന രീതിയിലുള്ളൊരു രാഷ്ട്രീയ നിലപാട് BSP എടുക്കുന്നു എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിലെ ജനങ്ങൾ തിരിച്ചറിയും. ഈ തെരഞ്ഞെടുപ്പ് എടുത്തിട്ടുള്ള നിലപാട് ബുമറാങ് ചെയ്യുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഉപ്പുവച്ച കലം പോലെയാവും.
ഉപ്പുവച്ച കലം പോലെയാകും. ഒരു സംശയവും വേണ്ട. BSPക്ക് ഇതിനകത്ത് രാഷ്ട്രീയമായി ഒന്നാമത്തെ കാര്യം മായാവതി ഏതാണ്ട് വിഡ്രോ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. മായാവതി രാഷ്ട്രീയത്തിലില്ല ഇപ്പം. പിന്നെ മായാവതിയെ സംബന്ധിച്ചിടത്തോളം മായാവതിയുടെ
അവർക്ക് രാഷ്ട്രീയ പാർട്ടി വേണ്ട, അവർക്ക് ചാണക്യപുരയിൽ അവരുണ്ടാക്കിയ കൊട്ടാരം മതി.
മാത്രം മതി. പിന്നെ ആ ഉണ്ടാക്കി വെച്ച സ്വത്തുക്കളും പൈസയൊക്കെ സംരക്ഷിക്കണം, കേസിലൊന്നും പെട്ടുപോകരുതെന്നുള്ള ആവശ്യം അവർക്ക് വളരെ പ്രധാനമായിട്ടുമുണ്ട്. അപ്പോൾ ആ രീതിയിൽ ജനങ്ങളെ വഞ്ചിക്കുന്നൊരു നിലപാടെടുത്ത് ആയിക്കോട്ടെ, അതിന് ഉത്തർപ്രദേശിലെ ജനങ്ങൾ മറുപടി പറയും. മഹാരാഷ്ട്രയിലും ഈ പറയുന്ന കണക്ക് ഉദ്ധവ് താക്കറേക്കും അതുപോലെ തന്നെ ശരത് പവാറിനും അനുകൂലമായൊരു തരംഗം നിലനിൽക്കുന്നു. മറാത്ത റിസർവേഷൻ്റെ പ്രശ്നം വലിയ രീതിയിൽ ആ സർക്കാരിനെ ആൻറ്റി ഇൻകംബൻ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം ഈ ഘട്ടം നോക്കിയാൽ ആരാണ് പ്രതിസന്ധി നേരിടുന്നത്? യഥാർത്ഥത്തിൽ ഈ ഘട്ടം നോക്കിയാൽ ആരാണ് പ്രതിസന്ധി നേരിടുന്നത്? ഗുജറാത്തിലെ രജപുത്ര പ്രശ്നം അത് ഉത്തർപ്രദേശിൽ റിഫ്ലക്റ്റ് ചെയ്യും. ഈ പറയുന്ന പ്രജ്വൽ രേവണ്ണയുടെയും HD രേവണ്ണയുടെയും പ്രശ്നം കർണാടകത്തിൽ വലിയ വില കൊടുക്കേണ്ടി വരും. ഈ പിന്നെ മറാഠ റിസർവേഷൻ്റെ പ്രക്ഷോഭം അത് മഹാരാഷ്ട്രയിൽ വലിയ രീതിയിൽ സ്വാധീനിക്കും. ഈ അർത്ഥത്തിലൊക്കെ വെല്ലുവിളി ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് BJPയും NDAയുമാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന 41 മണ്ഡലങ്ങൾ ഞാൻ വിട്ടുകളയുന്നു. 43 മണ്ഡലങ്ങൾ അത് അവരുടെ സ്ട്രോങ് ഹോൾസ് ആണ്. 2009 അത് കിട്ടിയിട്ടുണ്ട്, 2014 കിട്ടിയിട്ടുണ്ട്, 2019 കിട്ടിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഓരോ തരംഗങ്ങളിൽ 14-ലും 19-ലും ഉണ്ടായിരുന്നു. പക്ഷേ 2024 അങ്ങനെ ഒരു തരംഗമില്ല. അതുകൊണ്ട് ഈ 51 സീറ്റുകളിൽ വലിയ ഫൈറ്റ് നടക്കുന്നു. അതിലൊരു സീറ്റ് ഓഫ് കോഴ്സ് സൂററ്റ് പോയിട്ടുണ്ട്. ബാക്കി 50 സീറ്റുകളിൽ വലിയ ഫൈറ്റ് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. അത് നിർണായകവുമായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
Meet the Editors.